ഏറ്റവും നല്ല ഷോർട്ട് ഫിലിമിനുള്ള അവാർഡ് നേടിയ ഷോർട്ട് ഫിലിം. ആ ഷോർട്ട് ഫിലിം കാണുവാൻ വേണ്ടിയിട്ട് ആളുകൾ തടിച്ചുകൂടി. പതുക്കെ സ്ക്രീൻ ഉയർന്നു. ഷോർട്ട് ഫിലിം പ്രദർശനത്തിനായിട്ട് ഒരുങ്ങി. ഷോർട്ട് ഫിലിം തുടങ്ങുമ്പോഴേ തന്നെ കാണുന്നത് ക്യാമറ ഒരു ഭിത്തിയിൽ കൂടി ആ ഭിത്തിയെ മുഴുവനായിട്ട് കാണിച്ചുകൊണ്ട് ഉയർന്നുയർന്നുയർന്നുയർന്നുയർന്ന് മുകളിലേക്ക് പോയി. ഒരു സീലിംഗ് ആണ്, ഒരു സീലിംഗ് ഫാനും ആ സീലിംഗുമാണ് കാണുന്നത്. ആകാംക്ഷയോടുകൂടി അവാർഡിനർഹമായ പടം കാണുവാൻ വേണ്ടി ഇരുന്ന കാണികൾക്ക് പിന്നീട് അങ്ങോട്ടേക്കുള്ള പത്ത് മിനിറ്റ് നേരം കാണാൻ സാധിച്ചത് ഈ കാണുന്ന സീലിംഗ് ഫാനും ആ സീലിംഗും മാത്രമായിരുന്നു. അടുത്ത ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ കഥ പൂർണ്ണമായിട്ട് നടക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ആളുകളെല്ലാം പ്രതീക്ഷയോടുകൂടിയിരുന്നു. ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആളുകളുടെ ക്ഷമ നശിച്ചു. കുറെ ആളുകൾ ക്ഷമ നശിച്ച് തെറിവിളിക്കാൻ തുടങ്ങി, കുറെ ആളുകൾ കൂവാൻ തുടങ്ങി. അങ്ങനെ പത്ത് മിനിറ്റ് നേരം പൂർത്തി ആകുന്നതിന് ഒരു മിനിറ്റ് മുൻപേ പതുക്കെ ആ സീൻ മാറിയിട്ട് ക്യാമറ താഴേക്ക് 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 വന്നിട്ട് താഴെ കിടക്കുന്ന ഒരു കട്ടിലിലേക്കാണ്, ഒരു ബെഡും കട്ടിലിലേക്കുമാണ് ക്യാമറ കൊണ്ടുപോയത്. അതിൽ തളർന്ന് നിസ്സഹായ അവസ്ഥയിൽ കിടക്കുന്ന ഒരു മനുഷ്യനെയാണ് കാണിക്കുന്നത്. എന്നിട്ട് അവർ എഴുതി കാണിക്കുന്നു, ഒരു പത്ത് മിനിറ്റ് നേരം നിങ്ങൾ ഈ സീലിംഗ് ഫാൻ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ദേഷ്യം വന്നു, എത്രമാത്രം പ്രശ്നങ്ങൾ വന്നു. എന്നാൽ കഴിഞ്ഞ കുറേ വർഷമായിട്ട് തളർന്നു കിടക്കുന്ന ഒരു മനുഷ്യന്റെ അവസ്ഥയാണിത്. ഈ മനുഷ്യൻ ഈ സീലിംഗും കണ്ടുകൊണ്ട് എത്രയോ വർഷങ്ങളായിട്ട് കിടക്കുകയാണ്. നമ്മളൊക്കെ യഥാർത്ഥത്തിൽ എത്ര ഭാഗ്യവാന്മാരാണ്. നമുക്ക് ദൈവം കണ്ണ് തന്നു, കൈ തന്നു, കാലുകൾ തന്നു, എല്ലാ അവയവങ്ങളും തന്നു, ആരോഗ്യമുള്ള ശരീരം തന്നു, സ്വത സ്വാതന്ത്ര്യമായിട്ട് നടക്കുവാനുള്ള അവസരം തന്നു. എന്നാൽ ഇങ്ങനെ കിടക്കുന്ന ഈ മനുഷ്യനേക്കാൾ എത്രയോ ഭാഗ്യവാനാണ് നമ്മൾ എന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. അപ്പൊ നമ്മളൊക്കെ യഥാർത്ഥത്തിൽ എത്രയോ ഭാഗ്യവാന്മാരാണ് മറ്റു പല ജന്മങ്ങളെ അപേക്ഷിച്ചും എന്നുള്ളതാണ് ഈ കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.